78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി കണ്ണൂർ പോലീസ് മൈതാനിയിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പതാക ഉയർത്തി. തുടർന്ന് വിവിധ സേനകളുടെ പരേഡ് പരിശോധിച്ച് അദ്ദേഹം അഭിവാദ്യം സ്വീകരിച്ചു.
ഇന്നത്തെ വിശിഷ്ടാതിഥി ബഹുമാനപ്പെട്ട കേരള രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു SPC, Junior Red Cross Boys, Junior Red Cross Girls തുടങ്ങിയ 22 Higher Secondary School SPC band troupe.
ധീരരായ നിരവധി പേരുടെ ത്യാഗത്തിന്റെ ഫലമായാണ് നാം സ്വാതന്ത്ര്യം നേടിയെടുത്തതെന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. ആ സ്വാതന്ത്ര്യം സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണെന്നും മന്ത്രി പറഞ്ഞു.
ലോകത്തിലെ ഏറ്റവും വലിയ മതേതര ജനാധിപത്യ പരമാധികാര രാജ്യമായ ഭാരതം അതിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നത് ലോകത്തിന്റെ തന്നെ സചേതനമായ ശ്രദ്ധ ആകർഷിച്ചുകൊണ്ടാണ്. നമ്മുടെ അർഹമായ ഭരണഘടന, ജനാധിപത്യ മൂല്യങ്ങൾ, മതേതരത്വം, സാഹോദര്യം, സൗഹൃദം തുടങ്ങി ഉത്കൃഷ്ടമായ മാനവിക ദർശനങ്ങളും കാഴ്ചപ്പാടുകളും സ്വീകരിച്ചുകൊണ്ട് ലോക സമാധാനത്തിന് വേദിക്കുന്ന ഒരു മഹാരാജ്യം. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിന് വേണ്ടി ജീവാർപ്പണം നടത്തിയിട്ടുള്ള ധീരോദാത്തരായ രക്തസാക്ഷികൾ, പ്രത്യേകിച്ച് ലോകാരാധ്യനായ രാഷ്ട്രപിതാ മഹാത്മാഗാന്ധിജി, രാജ്യത്തിന്റെ ഒന്നാമത്തെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെ പേരെടുത്തു പറയേണ്ട ഒരുപാട് മഹാവ്യക്തിത്വങ്ങളുണ്ട്. എല്ലാവരുടെയും പ്രോജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ പ്രണമിക്കുകയാണ്.
22 പ്ലാറ്റൂണുകൾ സ്വാതന്ത്ര്യദിന പരേഡിൽ അണിനിരന്നു. പോലീസ്, എക്സൈസ്, വനം വകുപ്പ്, NCC, Scout and Guide, Student Police Cadet, Junior Red Cross എന്നിവർ പരേഡിൽ അണിനിരന്നു. DSC Centre, Saint Teresa's Anglo Indian Higher Secondary Girls School, Kadambur Higher Secondary School, Army Public School എന്നിവർ ബാൻഡ് മേളമൊരുക്കി.
അതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. DHQ Kannur city Santhosh Kumar നയിക്കുന്ന കണ്ണൂർ സിറ്റി ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് റൂറൽ ഡിസ്ട്രിക്ട് പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട്.
Sub Inspector Police, Peringome Police Station, Khadeeja K നയിക്കുന്ന വനിതാ പോലീസ് പ്ലറ്റൂൺ വിശിഷ്ടാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നു പോവുകയാണ്. പി ചൗധരി നയിക്കുന്ന DSC.
K V Sumesh MLA, Kannur corporation mayor Muslih Madathil, ജില്ലാ പഞ്ചായത്ത് president P P Divya, collector Arun K Vijayan, city police commissioner Ajith Kumar, rural SP Hemalatha, DSC commandant colonel Paramvir Singh Nagra എന്നിവർ സംബന്ധിച്ചു. ഇന്നറിയാൻ കണ്ണൂർ.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.